Thalikkulam government vocational higher secondary സ്കൂളിൽ SSLC, +2, VHSC വിഭാഗത്തിലെ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള വി.ടി. ഹൈദ്രോസ് മെമ്മോറിയൽ എൻഡോമെന്റ് വിതരണം ചെയ്തു. സിനിമാ സംവിധായകൻ അമ്പിളി ഉദ്ഘാടനം ചെയ്തു. PTA president Prince Madanan അധ്യക്ഷനായി. പ്രിൻസിപ്പൽമാരായ ആശ, ഷിജി, സ്റ്റാഫ് സെക്രട്ടറി കെ.ജെ. പ്രേംകുമാർ, വേണു ചേർക്കര എന്നിവർ സംസാരിച്ചു.
ഞാനിവിടെ നാട്ടിക ഈസ്റ്റ് അപ്പർ പ്രൈമറി സ്കൂളിലെ ആറാം ക്ലാസ് വരെ അവിടെ ഞാൻ വിദ്യാർത്ഥിയായിരുന്നു. അന്ന് പിന്നെ ഹൈസ്കൂൾ എന്ന് പറയുന്നത് ഈ തളിക്കുളം ഹൈസ്കൂളാണ്. കാരണം അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നാൽ ചെയ്യുക തളിക്കുളം സ്കൂളെല്ലാം. ചേർക്കര സ്കൂളെല്ലാം കുട്ടികൾ അങ്ങനെയാണ്. വേറെ ഹൈസ്കൂൾ വിഭാഗങ്ങളില്ല. ഈ ചേർക്കര സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കുറച്ച് വർഷം മുമ്പ് ഈ ഇതേപോലൊരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചു. അന്ന് നടൻ ഇന്നസെന്റും ഞാനായിരുന്നു അന്ന് പങ്കെടുത്തത്. അപ്പൊ ഇന്നസെന്റ് എന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഇങ്ങനെ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞ പുള്ളി പറഞ്ഞു, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.